എരുമേലി പോലും ചന്തകളിയായിരുന്നു ഇത്തവണ. എന്തൊരു സങ്കടകരമായത്. ഇതിപ്പോൾ എത്ര അപകടമുണ്ടായി. അയ്യപ്പന്മാർ നിയന്ത്രിക്കാൻ ആളില്ല, അത് പോലീസ് സംവിധാനമില്ല, വളരെ അലങ്കോലമായി പോയി. എങ്ങനെ കക്കാമെന്ന് ചിന്തിക്കുന്നൊരു ഭരണ സംവിധാനമുണ്ട്, അതാണ് പ്രശ്നം. ഒന്ന് ആലോചിച്ച് എന്തൊരു ക്രൂരത അവനൊക്കെ ചെയ്യുന്നത്. അവൻ്റെ ഒന്നും വിശ്വാസമില്ലാത്ത ഈ കസ്മലക്കൂട്ടത്തെയൊക്കെ പിടിച്ച് ദേവസ്വം ബോർഡിലൊക്കെ വെക്കുക. ശബരിമലയിൽ അന്ന് രണ്ട് പെണ്ണുങ്ങളെ കയറ്റാൻ പോയ കാലം, അന്ന് അത് തടഞ്ഞത് ഞാനാണ്. അന്ന് അത് മുതലാണ് പിണറായിയും ഞാനുമായിട്ട് അകൽച്ച ഉണ്ടായത്. അതുമാതിരി പിണറായിയും ഞാനായിട്ട് അത്ര ബന്ധമായിരുന്നു. ഈ ശബരിമല തീർത്ഥാടനത്തെ ഞാൻ എം എൽ എ ആയ കാലത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എരുമേലി പമ്പ മേഖലയുള്ളവർക്കും ശബരിമല ഭക്തന്മാർക്കും എല്ലാവർക്കും അറിയാം. എരുമേലി പോലും ചന്തകളിയായിരുന്നു ഇത്തവണ. എന്തൊരു സങ്കടകരമായത്. എരുമേലി ക്ഷേത്രമുണ്ട്, അയ്യപ്പൻ്റെ ക്ഷേത്രമല്ലേ, ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രമല്ലേ ശ്രീകൃഷ്ണ ക്ഷേത്രം. അത് യഥാർത്ഥത്തിൽ എരുമേലി നമ്മുടെ ജുമാ മസ്ജിദ്, നമ്മുടെ എരുമേലി മസ്ജിദിന് നേരെ ഓപ്പോസിറ്റുള്ള ക്ഷേത്രമുണ്ട്. അവിടെ അയ്യപ്പന്മാർ പൂജ നടത്തിയിട്ട് പേട്ട കെട്ടി നേരെ മുസ്ലിം പള്ളി കയറി കാഴ്ച സമർപ്പിച്ച് നേരെ മറ്റേ ക്ഷേത്രത്തിലേക്ക് പോവുക. വണ്ടിക്കും തടസ്സമില്ല, അയ്യപ്പന്മാർക്കും പ്രശ്നമില്ല. ഇതിപ്പോൾ എത്ര അപകടമുണ്ടായി. അയ്യപ്പന്മാർ നിയന്ത്രിക്കാൻ ആളില്ല, അത് പോലീസ് സംവിധാനമില്ല, വളരെ അലങ്കോലമായിപ്പോയി. എന്തിനെന്നേ ayyappa സന്നിധിയിലും നില അപകടത്തിലില്ലേ? അവിടെ ആര് വരുന്നു, ആര് പോകുന്നു, ആരെന്ത് ചെയ്യുന്നു അറിയത്തില്ല. എങ്ങനെ കക്കാമെന്ന് ചിന്തിക്കുന്നൊരു ഭരണ സംവിധാനമുണ്ട്, അതാണ് പ്രശ്നം. ഇപ്പോൾ കണ്ടില്ലേ, കഴിഞ്ഞ തൊണ്ണൂറ്റിയാറ് മുതലുള്ള ശബ ശബരിമല നമ്മുടെ ദേവസ്വം ബോർഡുണ്ട്, എല്ലാവരും അകത്തായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലോചിച്ച് എന്തൊരു കഷ്ടകാലം. ദൈവം തമ്പുരാനെ വിൽക്കുന്ന ഈ കശ്മലക്കൂട്ടത്തെപ്പറ്റി എന്ത് പറയാനാണ്. ഇപ്പോൾ അരുവിത്തുറ പള്ളിയുണ്ട്, അവിടെ വല്യച്ഛൻ്റെ ഒരു ഒരു രൂപമായിരിക്കുന്നത്, മാതാവിൻ്റെ ഉണ്ട്. ആ വല്യച്ഛൻ രൂപം മോട്ടിച്ചാൽ പിന്നെ എന്നാ ചെയ്യും? ഒന്ന് ആലോചിച്ച് എന്തൊരു ക്രൂരത അവനൊക്കെ ചെയ്യുന്നത്. അവൻ്റെ ഒന്നും വിശ്വാസമില്ലാത്ത ഈ കശ്മലക്കൂട്ടത്തെയൊക്കെ പിടിച്ച് ദേവസ്വം ബോർഡിലൊക്കെ വെക്കുക. അത് പിണറായിക്ക് വിശ്വാസം സംഭവിച്ചു, പക്ഷെ മറ്റുള്ളവരും വിശ്വാസമില്ലേ? വിശ്വാസം ഇല്ലാത്തവന്മാരെ തന്നെ അവിടെ ദേവസ്വം ബോർഡ്, കോൺഗ്രസ് ദൈവവിശ്വാസികളുടെ പാർട്ടിയിൽ കോൺഗ്രസിൻ്റെ ദേവസ്വം ബോർഡ് നല്ലതായിരുന്നല്ലോ. എന്തിനേനെ ഒരു ഒരു ഒരുത്തനെ കട്ടവൻ അവൻ എല്ലാ രാഷ്ട്രീയക്കാരനും കൊടുത്തിരുന്ന് ഫോട്ടോ എടുത്തല്ലോ. അവൻ ബുദ്ധിമാനെ
പോറ്റി.
പോറ്റി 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 പോറ്റിയെ കയറ്റിയെ സ്വർണം സ്വർണം ചെമ്പായി മാറി.
സ്വർണം ചെമ്പായി മാറി.
ആ പാട്ട് കലക്കി കേട്ടോ. അത് വായി പിന്നെ ഒന്നാന്തരം പാട്ടാണ്. അതിപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അതേ ബന്ധിച്ചാക്കി ഇപ്പോൾ നന്നായി. അത് വെറും മൂന്നാം ക്ലാസ്സുകാരനാണ് പാട്ടെഴുതി, ഒരു മുസ്ലിമാണ്, അതറിയാമോ?
ഒരു മുസ്ലിമാണ് ആ പാട്ട് എഴുതുന്നുള്ള ആ പാട്ടിൻ്റെ പ്രത്യേകത. ഏതായാലും ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് വലിയ ദുഃഖമുണ്ട്. ഞാൻ ശബരിമലയിൽ അന്ന് രണ്ട് പെണ്ണുങ്ങളെ കയറ്റാൻ പോയ കാലം, അന്ന് അത് തടഞ്ഞത് ഞാനാണ്. ആദ്യം പോയി തടയുകയും വലിയ വഴക്കുണ്ടാകുകയും ചെയ്തല്ലോ. അന്ന് അത് മുതലാണ് പിണറായിയും ഞാനുമായിട്ട് അകൽച്ച ഉണ്ടായത്. അതുമാതിരി പിണറായി ഞാനായിട്ട് അത്ര ബന്ധമായിരുന്നു. അകൽച്ചയാണ് ഇപ്പോഴും തുടരുന്നത്. അന്ന് ആയിരക്കണക്കിന് അയ്യപ്പന്മാരെൻ്റെ പുറകെ കൂടി മണിക്കൂറുകളോളം തടഞ്ഞു പെണ്ണുങ്ങളെ. പക്ഷേ അത് ഞാനിത് പറഞ്ഞത് എന്തിനാണെന്നറിയോ? അന്നും ഈ തുണിയെടുക്കാത്ത പെണ്ണുങ്ങളെ കാണാൻ അയ്യപ്പനെ അയ്യപ്പനെ കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത് തടഞ്ഞു ഞങ്ങൾ. അല്ല, ക്ഷേത്രം അടയ്ക്കാൻ തീരുമാനിച്ചായിരുന്നു. രസം എന്താണെന്നറിയാമോ? കൊണ്ടുപോയി ആ ക്ഷേത്രം ചുറ്റും വേലിയിട്ട് ആ വേലിപ്പുറത്ത് കയറ്റി പെണ്ണുങ്ങളെ നിർത്തിച്ച് പോലീസുകാർക്കൊരു രസം ആ പെണ്ണുങ്ങളെ പിടിക്കുന്നത് പിടിച്ച് കാണിച്ചു വെച്ച് കൊണ്ടുപോയതാണ്. അവളുമാരിപ്പോൾ എവിടെ ഉണ്ട്? ഞാൻ ഈ അന്ധവിശ്വാസിയാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് പറയുക, ആ പെണ്ണുങ്ങൾ രണ്ട് എവിടെ ഉണ്ടെന്ന് അന്വേഷിക്കട്ടെ. രണ്ടും മൃതപ്രായരായി കിടക്കുന്നു എന്ന് അറിഞ്ഞു. ആരും ഒന്നും ചെയ്തതല്ല, രോഗം അസുഖം പിടിപെട്ട് രണ്ട് സ്ത്രീകളും ഇന്ന് ദുഃഖിച്ച് കഴിയുന്നു എന്നാണ് ഞാൻ കേട്ടത്. സത്യം പൂർണ്ണമായിട്ട് എനിക്കറിയില്ല. അത് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളൊന്ന് അന്വേഷിക്കേണ്ടതാണ്. എന്നുവെച്ചാൽ അത് ജനങ്ങളെ അറിയിക്കണം. ഒരാളെ ക്യാൻസറായിട്ട് മിണ്ടാൻ പോലും വരാതെ കിടക്കുക എന്നാണ് പറഞ്ഞത്. മറ്റ് രണ്ടുപേരും അതെ. അപ്പം ഇതൊക്കെ ദൈവം ഉണ്ടെന്നുള്ളതിന് എനിക്ക് അത്ര വിശ്വാസമുള്ളതാണ്. ശബരിമല ശാസ്താവിന് ശക്തിയില്ലെന്ന് എങ്ങനെ പറയും? ഇന്ത്യയിൽ നിന്ന് കോടിക്കണക്കായ ayyappa ഭക്തർ ഇവിടെ വരുന്നതോടൊപ്പം വിദേശ രാജ്യങ്ങളിൽ നിന്ന് മുപ്പത്തഞ്ചോളം രാജ്യങ്ങളിൽ നിന്ന് ayyappa ഭക്തർ ഇവിടെ വരികയാണ്. ഞാൻ ഉദാഹരണം പറയാം. മാതാ അമൃതാനന്ദമയി ദേവി, അവർ പാവപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. അവർക്ക് എന്നെ ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞ് കളിയാക്കി. ഞാൻ അന്നും അവിടെ പോകും. എനിക്കവരെ അത്ര ഇഷ്ടമായിരുന്നു. അവരിൽ എന്തോ ദിവ്യ തേജസ്സുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു അന്നും. ഞാനന്ന് എറണാകുളത്ത് തിരുവനന്തപുരത്ത് എം എൽ എ ആയിരിക്കുമ്പോൾ വരുമ്പോൾ അവിടെ കയറിച്ചേ പോയുള്ളൂ. അത്ര സ്നേഹം ആ അമ്മയായിട്ട് എനിക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എത്രയായി എന്തായി? ഇന്ന് ആ അമ്മയെ കാണാൻ ആയിരങ്ങളാണ് കൂടുന്നത്. മാത്രമല്ല, വിദേശ രാജ്യങ്ങൾ വരിക എന്ന് മാത്രമല്ല, അമ്മയുടെ അനുയായികളായിട്ട് അവിടെ അമ്മയുടെ ദാസ്യവൃത്തി ചെയ്യാൻ കൂടിയിരിക്കുന്നത് മദാമ്മ പെണ്ണുങ്ങളാണ്. എവിടെ പോയി? ഒരു ഭാരതീയ, പ്രത്യേകിച്ച് വലിയ ഒരു ഒരു പാവപ്പെട്ട ഒരു കറുത്ത സ്ത്രീയല്ലേ അവർ. അവർ ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുന്നത് മുഴുവൻ മദാമ്മമാരാണ്. ആ തേജസ്സാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ദൈവത്തിന് ശക്തിയുണ്ട്, നിഷേധിക്കേണ്ട. അതുകൊണ്ട് ശബരിമല ശാസ്താവിന് പ്രത്യേകിച്ച് അയ്യപ്പൻ നമ്മുടെ പന്തളം രാജകൊട്ടാരത്തിൽ ജനിച്ച് എന്നുള്ളതൊക്കെ സത്യമാണ്. രാജകൊട്ടാരത്തിൽ ജനിച്ച് പിന്നെ പുലിപ്പാൽ കൊണ്ടുവന്നില്ലെന്നൊക്കെ അത് സൗകര്യമുള്ള വിശ്വസിച്ചു. ഈ സൗകര്യമില്ലാത്ത വിശ്വസിക്കണ്ട, ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. പക്ഷേ അയ്യപ്പനൊരു സത്യമാണ്.
അയ്യപ്പൻ സത്യമാണ്, അയ്യപ്പൻ ശബരിമലയിലുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ അവിടെ മകര ജ്യോതി സംബന്ധിച്ച തർക്കം കൊണ്ട് ഞാനത് ചീഫായിരുന്ന കാലത്ത് രണ്ടു വട്ടം വിളിച്ച് സംസാരിച്ച് സെറ്റിൽ ചെയ്തതാണ്. ഈ മകരജ്യോതി ആര് കത്തിക്കണമെന്ന് ഞാനന്ന് എഗ്രിമെൻ്റ് ആക്കിയത് ക്ഷേത്ര ഭാരവാഹികളും ദേവസ്വം ബോർഡ് ഒരു കൊല്ലം കത്തിച്ച് അടുത്ത കൊല്ലം ആദിവാസികൾ കത്തിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പ്രശ്നം തീർത്താന്ന് തീർത്ത്. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നാലും അതിനും തർക്കങ്ങളൊക്കെ ആ തർക്കങ്ങളൊക്കെ പരിഹരിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. വെച്ചുകൊണ്ടിരിക്കരുത്, അത് ഭരണാധികാരിയുടെ കടമയാണ്. അതാണ് എനിക്കിതൊക്കെ ഇതൊക്കെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ വെർച്വൽ ക്യൂ ഏർപ്പെടുത്തിയതിൻ്റെ പേരിൽ ഒരുപാട് അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. അപ്പോൾ ഭക്തർ പലയിടത്തും നിന്ന് ബുദ്ധിമുട്ടേണ്ട അവസ്ഥയുണ്ട്.
ഈ വെർച്വൽ ക്യൂ എന്ന് പറയുമ്പം ക്യൂ ഏർപ്പെടുത്തുന്നത് നല്ലതാണ്, പക്ഷേ അത് അതിനകത്ത് പിന്നെ വെള്ളം ചേർക്കരുത്. ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞല്ലോ, കോടതി ഇടപെടൽ വളരെ ശക്തമായിട്ടുണ്ടായിട്ടാണ് ഇത്തവണ ഇത്രയെങ്കിലും നടന്നത്, അല്ല ഇത് നടക്കുകയില്ല. എനിക്ക് തോന്നുന്നു ഈ ayyappa സന്നിധിയിലേക്ക് കയറാനുള്ള ആ ഇത് അത് മല ചവിട്ടി പോകണമെന്നുണ്ട്. ഞാൻ പറയും, ഇപ്പം ഈരാറ്റുപേട്ടയെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചു, മിണ്ടുകയില്ല, മിണ്ടാതെ പോവുക. ചോദിച്ചു അയ്യപ്പനെ കാണാൻ പോകുന്നു, കാല് ഒരു ഒന്നര കാലയില നടന്നു പോവുക. അവിടുന്ന് നടന്ന കാട്ടിലൂടെ കയറി അയ്യപ്പൻ്റെ അടുത്തില്ല. ഈ എന്തുകൊണ്ട് ഇതുപോലെ ആ കാട്ടാനയും കാട്ടുമൃഗങ്ങളും എല്ലാം പുലി ഇല്ലാത്തൊന്നുമില്ല അവിടെ. ഞാൻ ചോദിച്ചു, ഇതുവരെ ഒരു അയ്യപ്പനെ ഇതെന്താ പിടിക്കാത്തത്? ആലോചിച്ച് അങ്ങനെ പിടിക്കണ്ടേ? മറ്റേ ഇതിനു മുമ്പ് നമ്മുടെ ആളുകളെ പോകുമ്പോൾ എല്ലാം കാട്ടാനയും ഓടിച്ചെന്ന് പരാതിയുണ്ട്, കാട്ടുപോത്ത് കുത്തിയെന്നുമൊക്കെ. ഇപ്പോൾ ഒന്നുമില്ലല്ലോ. അയ്യപ്പനെ കാണാൻ പോകുന്നവർക്ക് അയ്യപ്പൻ്റെ പ്രൊട്ടക്ഷൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ പോട്ടെ, അത് നന്നായി വരട്ടെ.